നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ ഒരു ഉപ്പുമാ കൊഴുക്കട്ടയുടെ അതിനായിട്ട് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു കറിയുടെ പ്രിപ്പറേഷനാണ്. കൊഴുക്കട്ടയിൽ കൂടെ എനിക്ക് കറി അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം അത് വളരെ ലെങ്തി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. ഒരുപാട് പേര് അതിൻ്റെ കറിയുടെ പ്രിപ്പറേഷൻ ചോദിച്ചിരുന്നു. അപ്പം ഇന്ന് തയ്യാറാക്കുന്ന ഈ ഒരു കറി നമുക്ക് ദോശയ്ക്കും അതുപോലെ എല്ലാത്തിനും സെർവ് ചെയ്യാൻ പറ്റുന്നതും കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് നല്ലൊരു കറി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയ്ക്ക് അതിന് ആവശ്യമായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കറിക്കായിട്ട് ഞാനിവിടെ പുളി, ഈ ഒരു അളവിന് നമ്മൾ പുളി എടുത്തിരിക്കുകയാണ്. പുളി വെള്ളത്തിലൊന്ന് കുതിരാൻ വെക്കണം. കൊഴുക്കട്ടയ്ക്ക് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള കറി തയ്യാറാക്കുന്നതിന് ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങളൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഓയിൽ, കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഓയിലോട്ട് നമുക്ക് അര ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചേർക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് വറ്റൽമുളക് 3 എണ്ണം നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരയ്ക്കുന്ന തേങ്ങയിലോട്ട് ഇത് ചേർത്ത് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് കുറച്ച് കായപ്പൊടി ഒരു പിഞ്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കടലപ്പരിപ്പ് ഒരു 1/4 ടീസ്പൂൺ കൂടെ ചേർക്കുകയാണ്. നേരത്തെ ചേർക്കേണ്ടതാണ്, അത് മറന്നുപോയി. അപ്പം അതും കൂടെ ചേർത്ത് ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്ത് ഇത് തണുത്തതിന് ശേഷം നമുക്ക്, ഞാനിപ്പോൾ ഒരു അരക്കപ്പ് തേങ്ങയിൽ വെച്ചാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ നമുക്കിത് ഇത്രയും ചേർത്ത് അരച്ചെടുക്കാം. കറി തയ്യാറാക്കുന്നതിന് മിക്സ്ഡ് ബൗളിലോട്ട് ആദ്യം തന്നെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ തേങ്ങ ഞാൻ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്.
ഇതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച മുളകും ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു മിശ്രിതം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടെ ചേർക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ. നമ്മൾ കൊഴുക്കട്ടയിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യണ രീതിയിൽ വേണം ഉപ്പ് നമ്മൾ എപ്പോഴും ചേർക്കാൻ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പുളി ഊറാൻ വെച്ചില്ലായിരുന്നോ? അപ്പോൾ ആ പുളി നമ്മൾ നല്ലപോലെ പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ്. അതും കൂടെ നമുക്കിതിൽ കുറച്ച് ചേർത്ത് അരച്ച് ഹാഫ് ഒന്ന് അരച്ചിട്ട് ബാക്കി കൂടെ ചേർത്തൊന്ന് അരച്ചിട്ട് വരാം. നമ്മുടെ കറി കൊഴുക്കട്ടയുടെ ആ ഒരു കറിക്ക് ആവശ്യമുള്ള അരപ്പ് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമ്മൾ ഈ അരച്ചെടുത്ത കറി മിക്സ് ചെയ്ത് ഒന്ന് വെക്കുക. ഞാനിപ്പോൾ ചെറിയൊരു കടായിലോട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്ത അതിലോട്ട് തന്നെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. വെള്ളം കുറച്ച് നിങ്ങൾക്ക് കറി തിക്നെസ് അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. നമ്മൾ ചമ്മന്തിക്കൊക്കെ ചേർക്കത്തില്ലേ, ലൈറ്റായിട്ടുള്ള വെള്ളമായിട്ടുള്ള ചമ്മന്തി, അപ്പോൾ ആ ഒരു അളവിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ വെച്ച കറി ചെറുതായിട്ടൊരു തിള വന്നു. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടങ്ങ് തിളപ്പിക്കണ്ട. ഫ്ലെയിം നല്ല മീഡിയം ആയിട്ട് വെച്ചിരിക്കണം. സിമ്മിൽ വെച്ചാലും കുഴപ്പമില്ല. കുറച്ചൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് ആ ഒരു തേങ്ങയുടെ ആ ഒരു പച്ചപ്പൊക്കെ പോകണം. അപ്പോൾ ഈ സമയം തന്നെ നമുക്കൊന്ന് കടുവറുത്ത് താളിക്കേണ്ടതാണ്. അപ്പം അതിനായിട്ട് ഞാൻ ചെറിയൊരു പാനിലോട്ട് ഓയിൽ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. നമുക്കതിലോട്ട് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം നമുക്കതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഉഴുന്ന് നമുക്ക് ചേർക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി കൂടെ ചേർക്കേണ്ടതാണ്. ഒരു നുള്ള് കായപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പം അതൊരു മണം ഇതിനെ കൊടുക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ കറി ഇവിടെ തിളച്ച് വരാറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കറി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു കോക്കനട്ട് ചട്നി അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു കറി എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് പറയാവുന്നതിനപ്പുറമാണ്. നമുക്ക് ഇത് കൊഴുക്കട്ടയ്ക്ക് വേണ്ടി മാത്രം ആയിട്ടുള്ളതല്ല. നമുക്ക് ഇഡ്ഡലി, അതുപോലെ ദോശ, നമ്മുടെ എല്ലാ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസിനും നമുക്ക് വിളമ്പാവുന്നത് തന്നെയാണ്. ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും അതുപോലെ വറ്റൽമുളകും ഒരു നുള്ള് നമ്മൾ കായപ്പൊടി ചേർത്തതിൻ്റെ എല്ലാം ഫ്ലേവർ ഇതിൽ ഒത്തിണങ്ങി വരുന്നിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കറി എന്ന് തന്നെ നമുക്കിതിനെ പറയാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.